Hi friends, constable Manju സീരിയലിൻ്റെ റിവ്യൂ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് മഹിമ ഗോപാൽജീൻ്റെ അടുത്ത് ഭയങ്കരമായിട്ട് വഴക്കിടാൻ വേണ്ടി തന്നെ തീരുമാനിച്ചിരിക്കുകയാണ്. മഹിമയ്ക്ക് ദേഷ്യം വന്നിട്ട്, കാരണം അച്ഛനെ കൊന്ന ഒരു എന്താണ് അച്ഛനെ കൊന്ന ആ ഒരു ദേഷ്യമാണ് നമ്മുടെ മഹിമയ്ക്ക് ഫുള്ളായിട്ട്. അപ്പം മഹിമ എങ്ങനെയെങ്കിലും അവിടേക്ക് വീട്ടിലേക്ക് എത്തി എങ്ങനെയൊക്കെ ടോർച്ചർ ചെയ്യാൻ പറ്റുമോ അതിനനുസരിച്ചിട്ട് ഗോപാൽജിനെയും എല്ലാവരെയും ബുദ്ധിമുട്ടിക്കുകയാണ്. ചാച്ചുവിനെ ആണെങ്കിലും ഭയങ്കരമായിട്ട് ദേഷ്യത്തോടു കൂടിയിട്ടാണ് അവൾ പെരുമാറുന്നത്. അപ്പോൾ അങ്ങനെ അവൾ ദേഷ്യത്തോടു കൂടി വന്ന് ഗോപാൽജിൻ്റെ വീട്ടിലേക്ക് നേരെ വരികയാണ് ചെയ്യുന്നത്. ഗിരിയും പറയുന്നു, ഗിരിയും സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുകയാണല്ലോ. അപ്പോൾ ആ ഒരു ദേഷ്യത്തിൽ മഹിമ നേരെ ഗോപാൽജിയുടെ വീട്ടിലേക്ക് വരികയാണ് ചെയ്യുന്നത്. വീട്ടിൽ വന്നതിന് ശേഷം വെല്ലുവിളിക്കുകയാണ് ഗോപാൽജിനെ, നീ എന്തിനാടി ഇവിടെ വന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ അതെൻ്റെ ഇഷ്ടമാണ്, ഞാൻ എവിടെ വരണം എന്നുള്ളതൊക്കെ, ഞാൻ നിങ്ങളെല്ലാം ജയിലിലേക്കാക്കും എന്നൊക്കെ പറഞ്ഞിട്ട് മഹിമ പറയണത് നിന്നെ കൊണ്ട് അത് സാധിക്കില്ല പറയുമ്പോൾ എന്നെ കൊണ്ട് തന്നെ സാധിക്കും, നിങ്ങളെല്ലാവരും ഞാൻ ജയിലിലാക്കാൻ പോവുകയാണ്, നിങ്ങളുടെ ഇതൊക്കെ ഞാൻ മോഷ്ടിക്കും, ക്യാഷും എല്ലാം ഞാൻ പണങ്ങൾ പണവും എല്ലാം ഞാൻ മോഷ്ടിക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മഹിമ വെല്ലുവിളിക്കുകയാണ്. അങ്ങനെ നമ്മുടെ അങ്ങനെ മഹിമ പറയുകയാണ് ചെയ്യുന്നത്, നിത്യയുടെ പേരിൽ, മരിച്ചുപോയ നിത്യയുടെ പേരിലാണ് ഇപ്പോൾ ട്രസ്റ്റ് തുടങ്ങാൻ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ ആളുകൾ ഒന്നുകൂടി വിശ്വസിക്കുന്ന വിചാരിച്ചിട്ട് അപ്പോൾ ശാലിനിയാണ് ഇതെല്ലാം പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ ശാലിനി ഇങ്ങനെ കള്ളപ്പണം എങ്ങനെയെങ്കിലും ഒളിപ്പിക്കണമല്ലോ, അപ്പോൾ അതിനാണ് ഈ ട്രസ്റ്റ്. അപ്പോൾ നമ്മൾ മഹിമ വന്നതെല്ലാം പൊളിച്ചെടുക്കുകയാണ്. ട്രസ്റ്റ് നിങ്ങളുടെ നിത്യയുടെ പേരിലുള്ള ട്രസ്റ്റ് ഞാൻ പൊളിക്കും, നിങ്ങളുടെ കള്ളപ്പണം ഞാൻ മോഷ്ടിക്കും അങ്ങനെയൊക്കെ പറയുമ്പോൾ ശാലിനിക്ക് ദേഷ്യം വന്ന് തല്ലാൻ കയ്യോങ്ങും. അതിനെ പിടിച്ച് ഒരു തള്ളു കൊടുക്കുകയാണ് ചെയ്യുന്നത് നമ്മുടെ മഹിമ ദേഷ്യം കൊണ്ട്. അങ്ങനെ ആകെ അവർ ഫുള്ള് ദേഷ്യത്തിലാണ്. അങ്ങനെ തള്ളി വിടുമ്പോൾ ഇതെല്ലാം ഞാൻ പൊളിക്കും, നിങ്ങളെല്ലാവരും ഞാൻ ജയിലിലാക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ശാലിനിക്കിട്ടും നല്ല അടി കൊടുത്തിട്ടാണ് നമ്മുടെ മഹിമ അവിടെ നിന്ന് പുറത്ത് പോവുകയാണ് ചെയ്യുന്നത്. പിന്നെ നിത്യയുടെ പേരിലുള്ള ഈ നിത്യയുടെ പേരിലുള്ള ഈ ട്രസ്റ്റ് പൊളിക്കാനാണ് ഇനി മഹിമയുടെ ശ്രമം. അപ്പം അതിൻ്റെ ഇടയിൽ നമ്മുടെ ഗിരിയാണെങ്കിൽ എങ്ങനെയെങ്കിലും ഗോപാൽജിനെ ഗോപാൽജിയാണ് ഇതെല്ലാം ചെയ്തതെന്ന് പറഞ്ഞു നമ്മളുടെ ഒത്ത് മാധവനെ കൊന്നതൊക്കെ ഒത്ത് ഇതാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ മഹിമ മഞ്ജുവിനോട് സംസാരിക്കുകയൊക്കെ ചെയ്യും. അപ്പം ഇന്നത്തെ എപ്പിസോഡിൽ ഇത്രയാണുള്ളത്. നമ്മളുടെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളെല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. വീഡിയോസ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോസ് ഫുൾ വാച്ച് ചെയ്യണം. എല്ലാ വീഡിയോസും ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണണേ.